ഹായ് ഗായ്സ്, എല്ലാവർക്കും TezaRose world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു അടപ്രഥമന്റെ റെസിപ്പി കണ്ടാലോ? മലയാളിയുടെ ഏതാഘോഷത്തിലും തീന്മേശയിലെ താരമാണ് ആരെയും കൊതിപ്പിക്കുന്ന അടപ്രഥമൻ. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ചേരുവകൾ: അട ഇരുന്നൂറ് ഗ്രാം, ശർക്കര രണ്ട് വലുത്, കറുത്ത കളർ ശർക്കര എടുത്താൽ പായസത്തിന് നല്ല നിറം ലഭിക്കും. നെയ്യ് മൂന്ന് ടീസ്പൂൺ, പഞ്ചസാര അര കപ്പ്, തേങ്ങാപ്പാൽ രണ്ട് കപ്പ് രണ്ടാം പാൽ, തേങ്ങാപ്പാൽ ഒരു കപ്പ് ഒന്നാം പാൽ, ഏലക്ക പൊടിച്ചത് ഒരു ടീസ്പൂൺ, ചുക്ക് പൊടിച്ചത് ഒരു ടീസ്പൂൺ, അണ്ടിപ്പരിപ്പ് മുന്തിരി ആവശ്യത്തിന്. തയ്യാറാക്കുന്ന വിധം: ആദ്യം നാല് കപ്പ് വെള്ളം ഒരു പാത്രത്തിലെടുത്ത് നന്നായി തിളപ്പിക്കുക. അതിൽ അട വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് ശർക്കര പാവ് റെഡിയാക്കി എടുക്കാം. അര കപ്പ് വെള്ളത്തിൽ രണ്ട് ശർക്കര ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുത്തതിന് ശേഷം അരിച്ചെടുത്ത് മാറ്റിവെക്കാം. അട വെന്ത ശേഷം പച്ചവെള്ളത്തിൽ രണ്ട് തവണ ഊറ്റിയെടുക്കാം. ശേഷം വേറൊരു പാൻ വെച്ച് അതിൽ ഒരു ടീസ്പൂൺ നെയ്യിട്ട് അതിലേക്ക് ഊറ്റിവെച്ച അട ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുക. ശേഷം മാറ്റി വെച്ചിരുന്ന ശർക്കര ഉരുക്കിയെടുത്ത് അരിപ്പയിൽ അരിച്ച് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നന്നായി യോജിപ്പിക്കുക. ഇവയെല്ലാം നന്നായി കുറുകി വരുമ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇവ നന്നായി കട്ടിയായി വരുമ്പോൾ അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർക്കാം. ഇത് പായസത്തിന്റെ രുചിയും നിറവും മാറ്റുന്നതാണ്. വീണ്ടും നന്നായി യോജിപ്പിച്ച് ഇതിലേക്ക് രണ്ടാം പാൽ രണ്ട് കപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇവയെല്ലാം ചേർന്ന് നന്നായി തിളച്ച് കുറുകി വരണം. ശേഷം ഇതിലേക്ക് ഇനി ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. ഒന്നാം പാൽ ഒന്ന് ചൂടായതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. പായസത്തിന്റെ രുചി കിട്ടാൻ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും ചേർക്കാം. അതിലേക്ക് നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുത്ത് ചേർക്കാം. അടപ്രഥമൻ റെഡി. അപ്പം അടപ്രഥമന്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.